ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂട്ടുകാരെ, ഞാനിന്നിവിടെ മീൻ കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. നെയ്മീൻ്റെ ഒരു കറിയാണ്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 10 അല്ലി വെളുത്തുള്ളി ഉണ്ടാവും. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 1.5 കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പം ഞാൻ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരി മുളകൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങോട്ട് റെഡിയായി കഴിഞ്ഞിട്ട് അടുപ്പത്തേക്കൊരു പാത്രം അങ്ങോട്ട് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തേ. അത് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉലുവ ഒന്ന് ക്രഷ് ചെയ്തും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വരുമ്പോഴേക്കും ഞാൻ ആ ചതച്ച് വെച്ച ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടേ ജസ്റ്റ് ഒന്നൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് ആ സവാള കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ചേർത്തു. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടെ അതൊന്ന് നല്ലവണ്ണം അങ്ങോട്ടൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ആ സവാളയിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് അങ്ങോട്ട് വഴറ്റി എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് വഴറ്റി അങ്ങോട്ട് എടുക്കാൻ പറ്റുമേ. അപ്പോൾ അതങ്ങോട്ട് റെഡി ആയിട്ട് വരുമ്പോഴേക്കും പിന്നെ ഇതിലേക്ക് ഞാൻ ആകെ ചേർത്ത് കൊടുത്തേക്കുന്നത് കുറച്ച് മല്ലിപ്പൊടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അങ്ങോട്ട് ചേർക്കണില്ല. ഇതിൻ്റെ എരിവിനാകെ കാന്താരി മുളക് മാത്രമേ ഉള്ളൂ. കുറച്ച് കാന്താരി മുളക് കൂടുതൽ തന്നെ ഇട്ടേക്കണത്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തേക്കണത്. പിന്നെ ആ ചേർത്ത് കൊടുത്തേക്കണ ആ മല്ലിപ്പൊടി ഒന്ന് പച്ചമണം മാറണ വരെ ഒന്നേ വഴറ്റി അങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഇതങ്ങോട്ട് റെഡി ആയിട്ട് അങ്ങോട്ട് വരുമ്പോഴേക്ക് ഇതിലേക്ക് പിന്നെ കുറച്ച് പുളിയുടെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കണത്. ഒരു 4 അല്ലി കുടംപുളി ചെറിയ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം അങ്ങോട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തു. അതിലേക്ക് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് റെഡിയാക്കി അങ്ങോട്ട് എടുക്കണേ. ആ പുളിയും അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തേക്കണ സാധനങ്ങളെല്ലാം കൂടി ഒന്ന് റെഡിയായിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടി അതങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി അങ്ങോട്ട് എടുക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള മീനെ നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ട് വൃത്തിയായി കഴുകി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ആ അടച്ച് വെച്ച ഗ്രേവി ഉണ്ടല്ലോ, അതങ്ങോട്ട് കുറുകി റെഡിയായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് കുറച്ചും കൂടി അങ്ങോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടെ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടെങ്കിൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് കുറവാണെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുത്ത് അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്കും നമുക്ക് ആ മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേ. അപ്പൊ ഞാനൊരു 2 ഐക്കൂറയാണ് മേടിച്ചേണത്. അപ്പൊ അത് തലഭാഗവും വാൽഭാഗവും ഒക്കെ ആയിട്ട് കട്ട് ചെയ്ത് കുറച്ച് എടുത്തിട്ടാണ് കറി വെക്കുന്നത്. ഒരു ഏകദേശം അര കിലോ ഉണ്ടാവും ഈ മീൻ. അതങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അടച്ച് അങ്ങോട്ടൊന്ന് വേവിച്ച് അങ്ങോട്ട് എടുക്കാം. വെന്ത് അങ്ങോട്ട് വരുമ്പോഴേക്കും പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തേക്കണത് തേങ്ങാപ്പാലാണ്. ഈ തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞെടുക്കണതിന് പകരം തേങ്ങാപ്പാൽ പൊടിയുണ്ട്, അപ്പം അത് കലക്കിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പം ആ തേങ്ങാപ്പാലും കൂടി അങ്ങോട്ട് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടച്ച് ഒന്ന് തിളയ്ക്കണ വരെ അങ്ങോട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ആ തിളച്ച് അങ്ങോട്ട് വരുമ്പോഴേക്കും കറി അങ്ങോട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. മുളക് പൊടിയും അതുപോലെ തന്നെ കുരുമുളകൊന്നും അങ്ങോട്ട് ചേർക്കാണ്ട് കാന്താരി മുളകിൻ്റെ എരിവ് മാത്രമുള്ള കറി അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ തേങ്ങാപ്പാലൊക്കെ അങ്ങോട്ട് കുറുകി അങ്ങോട്ട് വരുമ്പോഴേ നല്ല അടിപൊളി സ്വാദാണ്. കൂട്ടുകാരെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേപോലെയൊക്കെ ഒന്ന് വെച്ചൊന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ കമന്റ് അടിക്കാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് കാണാം. അതുവരെ നന്ദി, നമസ്കാരം.